Welcome everyone. നമുക്കിന്ന് പോസിറ്റീവ് അഫർമേഷൻസ് എന്താണെന്ന് നോക്കാം. അപ്പം പോസിറ്റീവ് അഫർമേഷൻസിന് എപ്പോഴും നമ്മളെ റീപ്രോഗ്രാം ചെയ്യാൻ പറ്റും. അപ്പോൾ അവിടെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയണം. For example, I am capable, I am capable, I am capable. സാധാരണ ഏത് അഫർമേഷൻസ് ഉപയോഗിക്കുന്നത് കോൺഷ്യസ് മൈൻഡ് ആയിട്ടിരുന്നിട്ടാണ്. യാത്ര ചെയ്യുമ്പോഴോ നടക്കുമ്പോഴോ വണ്ടി ഓടിക്കുമ്പോഴോ ഭക്ഷണം കഴിക്കുമ്പോഴോ. ഇത് നമ്മളുടെ ഒരു ലാപ്ടോപ്പിൻ്റെ ഇല്ലെ മൊബൈലിൻ്റെ അത് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുന്ന പോലെയാണ്, ബഗ്സിനെ ഫിക്സ് ചെയ്യുന്ന പോലെയാണ്. അതല്ലെങ്കിൽ നമുക്ക് ആ ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യാനായിട്ടാണ്. നമ്മൾ മനസ്സിൻ്റെ ഗാർഡനിൽ നമ്മൾ ശരിക്കും നമ്മൾ പ്ലാന്റ് ചെയ്തിരിക്കുന്ന, ഇല്ലെ നമ്മൾ വിത്ത് വിതയ്ക്കുന്നത് പോലെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ന്യൂറോ പ്ലാസ്റ്റിസിറ്റി നമ്മൾ സ്ഥിരമാകാനും എൻഹാൻസ് ചെയ്യാനായിട്ടും നമുക്ക് ആ അഫർമേഷൻസ് പറയാം. ഇപ്പോൾ I am calm, I am calm, I am calm എന്ന് പറയുന്നത്. ഇപ്പം ഇവിടെ നമ്മളൊരു പുതിയ വഴി കാട്ടിലൂടെ നമ്മൾ വെട്ടിപ്പോവുകയാണ്, നടപ്പ് വഴിയാണെങ്കിലും എന്ന് പറഞ്ഞതുപോലെ നമുക്ക് പറ്റിയ ഒരു ന്യൂറൽ പാത്വേ ഉണ്ടാകാനായിട്ട് സഹായിക്കും. അപ്പോൾ നമുക്ക് ബ്രെയിന് നമ്മളൊരു ക്ലേ പോലെയാണ്, അത് വെച്ചിട്ട് നമ്മൾ മോഡൽസ് ഉണ്ടാക്കുവാണെങ്കിൽ എങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞ പോലെയാണ്. റെറ്റിക്കുലർ ആക്ടിവേറ്റിംഗ് സിസ്റ്റം നമ്മൾ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ പറഞ്ഞ ശ്രദ്ധ. അപ്പോൾ അത് നമുക്ക് എങ്ങോട്ട് തിരിച്ചു വെക്കണമെന്നുള്ളത് നമുക്ക് അഫർമേഷൻ എക്സ്ട്രീംലി യൂസ്ഫുൾ ആണ്. ഇതിൻ്റെ ഒരു പ്രയോജനം നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴോ നടക്കുമ്പോഴോ ഏത് സമയത്ത് നമുക്കിത് ഉപയോഗിക്കാം. നമ്മൾ I attract opportunities, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഓപ്പർച്യൂണിറ്റി അതനുസരിച്ച് നമ്മുടെ ശ്രദ്ധ മാറിക്കൊണ്ടിരിക്കും. നമ്മളൊരു റേഡിയോ സ്റ്റേഷൻ എങ്ങനെയാണ് നമ്മൾ നമ്മുടെ FM ആണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ റേഡിയോ ആണെങ്കിലും എങ്ങനെയാണ് നമ്മൾ കറക്റ്റ് ട്യൂൺ ചെയ്യത്തില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചിന്തകളെ ട്യൂൺ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ അഫർമേഷൻ്റെ പാത്ത് സബ് കോൺഷ്യസ് മൈൻഡിനെ പ്രോഗ്രാം ചെയ്യാനും ഇത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് അപ്പോൾ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ ചില വിശ്വാസങ്ങൾ ഡീപ്പാകാനായിട്ട് നമുക്ക് ചില വിശ്വാസങ്ങൾ നമുക്ക് കുറച്ചേ ഉള്ളത്, പക്ഷേ വിശ്വാസം ഡീപ്പാകാനായിട്ട് അപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ആ വിശ്വാസത്തെ ഊട്ടി ഉറപ്പിക്കാനായിട്ട് നമുക്ക് അഫർമേഷൻസ് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമുക്ക് ഒരു ക്യാൻവാസിൽ നമുക്ക് വേണ്ട സംഭവത്തെ നമ്മൾ പെയിൻറ്റ് ചെയ്യുന്ന പോലെ ആയിട്ടേക്കാം. നമുക്ക് നെഗറ്റിവിറ്റി ഓൾറെഡി വരുന്നുണ്ട്, അതിനെ ഓവർറൈഡ് ചെയ്യാനായിട്ട് നമുക്കിതോട് ഉപയോഗിക്കാം. പിന്നെ പലപ്പോഴും നമ്മുടെ മനസ്സ് നമ്മൾ അറിയാതൊരു ഇത് പറയും, ഒരു voice, I am a failure. നമുക്കപ്പോൾ ഉടനെ തന്നെ പറയാം, I learn from challenges. എനിക്കിതൊക്കെ വരുന്നത് നല്ലതാണ്, അതിൽ നിന്ന് ഞാൻ പഠിക്കുന്നു. ഇതെപ്പോഴും നമുക്ക് നെഗറ്റീവ് തോട്ട്സിനെ നമുക്ക് എടുത്തു കളഞ്ഞിട്ട് പോസിറ്റീവിലേക്ക് മാത്രം നമുക്ക് കൊണ്ടുവരാനായിട്ട് അഫർമേഷൻസ് കൊടുക്കാം. ഇപ്പോൾ ചെടികളുടെ മുകളിലേക്ക് നമുക്ക് സൺലൈറ്റ് അടിക്കുന്ന പോലെയാണ്. പിന്നെ I am confident, I am confident, I am confident എന്ന് പറയുമ്പോൾ ഒരു പോസിറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് അവിടെ നമുക്ക് സംഭവിക്കുന്നത് ഒരു സൈക്കോ ന്യൂറോ ചേഞ്ചസ് നമ്മളിലേക്ക് അപ്പം തന്നെ നടക്കുകയാണ്. അതൊരു ആത്മ കൽപ്പനകളാണ് നമ്മൾ മനസ്സിന് കൊടുക്കുന്ന. അപ്പോൾ ലോകത്തിലെ എല്ലാ മന്ത്രങ്ങളും അഫർമേഷൻസാണ്. അപ്പോൾ സാൻസ്ക്രിറ്റിൽ പറയുന്നതല്ല, ഏത് ഭാഷയിലും മന്ത്രങ്ങളുണ്ടെങ്കിലും അതെല്ലാം അഫർമേഷൻസാണ്. അപ്പോൾ നമുക്കവിടെ നമുക്കൊരു അഫർമേഷൻസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളിലെ ചില ഹൃദയത്തിൻ്റെ അറകൾ തുറന്നു വരുന്ന പോലെയാണ് ഡെയിലി പ്രാക്ടീസായിട്ട്. അപ്പം ഇതിനകത്ത് നമുക്ക് ഡെയിലി പ്രാക്ടീസിനകത്ത് ഈ ഒത്തിരി അഫർമേഷൻസ് പറയുന്നതല്ല, നിങ്ങൾക്ക് ഏറ്റവും ചേരുന്ന, നിങ്ങളുമായിട്ട് ഏറ്റവും റിലേറ്റ് ചെയ്യുന്ന അഫർമേഷൻസ് കണ്ടുപിടിക്കണം. അത് പലപ്പോഴും നമുക്ക് ഹയർ ലെവൽ പ്രോഗ്രാമിലൊക്കെ വരുമ്പോഴാണ് നമുക്ക് നിങ്ങളുടെ ഒരുപാട് ടെസ്റ്റുകൾ വെച്ചിട്ട് നമുക്ക് സോൾ മാസ്റ്ററി പോലുള്ളതിനകത്തൊക്കെ വെച്ചിട്ടാണ് നമുക്ക് ഈ നിങ്ങൾക്ക് ഏറ്റവും ചേരുന്ന അഫർമേഷൻസ് നമുക്ക് എടുത്തു തരാനൊക്കെ പറ്റുന്നത്. പെട്ടെന്ന് നമ്മൾ തന്നു കഴിഞ്ഞാൽ അതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനേ പറ്റത്തുള്ളൂ. അപ്പം ഈ നമ്പർ ഓഫ് അഫർമേഷൻ കൂടുതൽ പറയുന്നതിലല്ല, നിങ്ങളുടെ പ്രശ്നമായിട്ട് മാച്ച് ചെയ്യുന്ന സൊല്യൂഷൻ എത്രയോ കൂടുതൽ പ്രാവശ്യം, 1000 പ്രാവശ്യം ഒരു ദിവസം പറയാൻ പറ്റും, അത്രയും നല്ലതാണ്. അപ്പോൾ ഒരു ബാഗ് നമ്മൾ ലോങ് ജേണിക്ക് വേണ്ടി പാക്ക് ചെയ്യുന്ന പോലാണ്. അപ്പോൾ ഈ കോർ അഫർമേഷൻസ് നമുക്ക് ആങ്കേഴ്സ് ആയിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. ആ വികാരത്തിലേക്ക് നമുക്കൊരു സേക്രഡ് സ്പേസ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ അപ്പം നമ്മളൊരു ക്വയറ്റാക്കാനായിട്ട് ഓക്കെ നമുക്ക് ഒരു ഈ മെൻ്റൽ സാങ്ച്വറി എന്ന് പറഞ്ഞ ഒരെണ്ണമുണ്ട്. മെൻ്റൽ സാങ്ച്വറി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സുകൊണ്ടൊരു ലോകം ഉണ്ടാക്കാം. ലൈക്ക് ഇപ്പം നമുക്ക് അസ്വസ്ഥതയോ ദോഷങ്ങളോ പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു നദിയുടെ കരയ്ക്കോ ഒരു മലയുടെ മണ്ടയ്ക്കോ അല്ലെങ്കിൽ ഒരു ലേക്കിൻ്റെ സൈഡിലോ നമുക്ക് മനസ്സിന് ഏറ്റവും നമുക്ക് റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം നമുക്ക് മാത്രമേ അത് അറിയത്തുള്ളൂ. നമ്മൾ മൈൻഡ് കൊണ്ട് നമുക്ക് അങ്ങോട്ട് വേണ്ടി ട്രാൻസ്പോർട്ട് ചെയ്യാം. അവിടെ നമ്മുടെ ഒരു ഐഡിയൽ പ്ലേസ് ആണ്. അതിന് പറയുന്നത് മെൻ്റൽ സാങ്ച്വറി എന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് പലപ്പോഴും നമുക്ക് വിശ്രമവേളയിലൊക്കെ നമ്മൾ മെൻ്റൽ സാങ്ച്വറിയിലേക്ക് നമുക്ക് ട്രാൻസ്പോർട്ട് ചെയ്തിട്ട് അവിടെ നമുക്ക് അഫർമേഷൻസ് കൂടെ കൊടുക്കാം. നിങ്ങൾക്കത് എങ്ങനെ വേണമെങ്കിലും അത് രൂപപ്പെടുത്താം. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ദൈവത്തെ അവിടെ വേണമെങ്കിൽ കണ്ടുകൊണ്ടോ ഏത് വിധത്തിൽ വേണമെങ്കിലും. അപ്പം നമുക്ക് ചിലപ്പോൾ നമ്മൾ പറയുന്ന I am loved, ഞാൻ സ്നേഹിക്കപ്പെടുന്നു, ഞാൻ സ്നേഹിക്കപ്പെടുന്നു എന്നുള്ളതായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള നമുക്ക് അതുകൊണ്ടൊരു ഗുണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഇമോഷൻസിന് ശരിക്കും തീ കത്തുന്ന പോലെ ആവും. ഇഗ്നൈറ്റ് ചെയ്യപ്പെടും അഫർമേഷൻസ് നമ്മൾ കൊടുക്കുമ്പോൾ റീഇൻഫോഴ്സ് ചെയ്യാനായിട്ട് പറ്റും.
I am focused, I am focused, I am focused തന്നെ നമ്മൾ ആ ഫോക്കസിലേക്ക് പോകും. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ അഫർമേഷൻ കൊണ്ട് മാത്രം ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മുടെ സ്റ്റുഡൻസിലായിട്ട് വന്ന് ഇത് മാത്രം എടുത്ത് വെച്ച് പ്രാക്ടീസ് ചെയ്തിട്ട് എൻ്റെ അടുത്ത് വന്ന് തിരിച്ചു വന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഇത് നമുക്ക് ഏതാണ്ട് മൈൻഡിനെ നമ്മളെ റീചാർജ് ചെയ്യുന്ന പോലെയാണ്. അപ്പം അത് നിങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിച്ചുകൊണ്ട് ഇത് നിങ്ങൾക്കൊരു ജേണലെഴുത്തുമായിട്ട് വേണം ആകാം. I am confident, I am confident എന്നാണ് 10 പ്രാവശ്യം എഴുതാം. ഓക്കെ, അത് ചിലപ്പം പ്രൊമോഷൻ കിട്ടാതിരിക്കുന്ന ആളായി celebrate my promotion today എന്ന് പറയാം. കല്യാണം ആകാതിരിക്കുന്ന ആൾക്കാർ എൻ്റെ മാരേജ് അടുത്തെത്തി കഴിഞ്ഞു, എൻ്റെ മാരേജ് അടുത്തെത്തി കഴിഞ്ഞു നമുക്കങ്ങനെ വേണേൽ പറയാം. അപ്പോൾ എന്താണോ നമുക്ക് വേണ്ടത്, മൈൻഡിന് വേണ്ടത് കൃത്യമായി കണ്ടെത്തിയിട്ട് നമ്മൾ എടുത്തു വെച്ച് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അത് വളരെ ആപ്ലിക്കേഷൻ ലെവലിലാണ്. സെൽഫ് കോൺഫിഡൻസും സെൽഫ് ലവും ഒക്കെ നമുക്ക് കൂട്ടാനായിട്ട് I love and accept myself fully നമ്മൾ കൊടുക്കുന്ന ഒരു അഫർമേഷനാണ്. പിന്നെ നമുക്ക് പലപ്പോഴും ഒരു self love is a warm and inner embrace എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആങ്സൈറ്റി ഒക്കെ ഉള്ള ആൾക്കാർക്ക് പറയാം I am safe, I am calm now. എപ്പോഴൊക്കെ നമുക്ക് ആങ്സൈറ്റി ഉണ്ടാകുന്ന സമയത്തല്ല, ഈവൻ പാനിക് അറ്റാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റാനായിട്ട് പറ്റും. അപ്പം മൈൻഡ് ഇങ്ങനെ റേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അപ്പം നമുക്ക് അത് വെച്ചിട്ട് മാറ്റാനായിട്ട് പറ്റും. ഒരു ഗോൾ അലൈൻമെൻറ്റ് നമുക്ക് നടത്താനും പറ്റും. I accomplish my goals with ease, ഇങ്ങനെ വേണം നമുക്ക് പറയാം. നമ്മൾ നിങ്ങളുടെ കാറിൻ്റെ വീലുകളൊക്കെ അലൈൻ ചെയ്യുന്ന പോലെ. പിന്നെ നിങ്ങളുടെ ഗോളുകളെ നിങ്ങൾക്ക് അഫർമേഷൻ ഉപയോഗിച്ച് അത് ഗൈഡ് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾ ചില റിസ്കുകളൊക്കെ എടുക്കുമ്പോഴത്തേക്കും അത് നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം, my ideas flow effortlessly, I boldly seize opportunities. അപ്പോൾ നിങ്ങൾക്ക് ഓരോ സൗകര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ അഫർമേഷൻസ് എഴുതുകയോ മൊബൈലിൽ അത് സൂക്ഷിക്കുകയോ വീണ്ടും എഴുതുകയോ, ഒത്തിരി എണ്ണത്തിലല്ല, അപ്പോൾ നമുക്ക് ഏറ്റവും റിലേറ്റ് ചെയ്യുന്നതിലാണ്. അപ്പോൾ സെൽഫ് കോൺഫിഡൻസ് ഇല്ലാത്ത ആൾ കോൺഫിഡൻ്റ് ആയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെ വീണ്ടും വീണ്ടും പറയുകയാണ്. അതുപോലെ തന്നെ നമുക്കൊരു റിവറായിട്ട് വേണം സങ്കല്പിക്കാം, അല്ലെങ്കിൽ കറേജായിട്ട്, കറേജിൻ്റെ ഒരു ഫ്ലെയിമായിട്ട് സ്പാർക്ക് ചെയ്ത് തരുന്ന നമുക്ക് ചിന്തിക്കാം. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് നടന്നുകൊണ്ടിരിക്കുമ്പം പറയാം. പിന്നെ അതുപോലെ നമുക്ക് പറയാം open to success, I am open to success. കല്യാണം ഒന്നും ശരിയാകാത്ത ആൾക്കാർക്ക് I am open to a relationship, I am open to a relationship, ഇതൊക്കെ അവർക്ക് വളരെ യോജിക്കുന്നതാണ്. അപ്പോൾ ഇത് കണ്ടതിന് ശേഷം, ഞാനിപ്പോൾ ഇത് നിങ്ങൾ കേട്ടതിന് ശേഷം നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പറ്റിയത് ഇപ്പം മൈൻഡ് മാസ്റ്ററി വരുമ്പോൾ അതിനകത്തുനിന്ന് നിങ്ങൾക്ക് പറ്റിയ ഒരെണ്ണം തിരഞ്ഞെടുക്കാം. അപ്പോൾ ചിലപ്പം ഞാൻ നിങ്ങളുടെ ചാനലിൽ ചിലപ്പോൾ കൂടുതലിട്ട് തരും, അതിൽ നിന്ന് തിരഞ്ഞെടുക്കാം. ഒരു ഹയർ പ്രോഗ്രാമിന് വരുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും പറ്റിയ ഒരെണ്ണമൊക്കെ നമുക്ക് തിരഞ്ഞെടുക്കാനായിട്ട് നമുക്ക് പറ്റുക.
ഓക്കെ, അപ്പോൾ നമുക്കൊരു ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനസ്സ് ആത്മാവിൻ്റെ മിററാണെന്ന് പറഞ്ഞതുപോലെ നമുക്ക് വരുന്ന കാര്യങ്ങൾ അവിടേക്ക് നമ്മൾ കൊടുക്കുന്നത് അവിടെ പോയി വീണ്ടും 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 ഒരുപാട് പ്രാവശ്യം കൊടുക്കുമ്പോൾ അലതാനിക്ക് അപ്പുറത്തേക്ക് പോകുക എന്ന് പറഞ്ഞൊരു ടെക്നിക്കുണ്ട്. അപ്പം തൈജസ അവസ്ഥയിൽ നിന്നും സ്വപ്നാവസ്ഥയിൽ നിന്നും അതിനപ്പുറത്തേക്ക് കടത്തിക്കൊണ്ട് പോകാൻ പറ്റുമെങ്കിൽ ചിലപ്പോൾ അഫർമേഷനിൽ കൂടെ ആയിരക്കണക്കിന് പ്രാവശ്യം ചെയ്യുമ്പോൾ I am a leader, I am a leader, I am a leader, I am a leader, I am learning, I am learning, I am learning, I am learning. ഇത് നല്ല സംഭവം, ചെറുതാണ് പക്ഷെ വളരെ ഇഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റം വരുത്താൻ പറ്റുന്നതാണ്. ഇപ്പോൾ I am successful, I am successful, I am successful, I am successful. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നതായിട്ട് കണ്ടുകൊണ്ട് ഇതിൻ്റെ കൂടെ നമുക്ക് I grow stronger every day നല്ലൊരു അഫർമേഷനാണ്. ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പറഞ്ഞ് പറഞ്ഞ് പോകുമ്പോഴത്തേക്കും അത് അതിൻ്റെ കൂടെ ഒരു വിഷ്വലൈസേഷൻ കൂടെ കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഭയങ്കര ഇഫക്റ്റീവായിട്ട്, വളരെ വളരെ ഇഫക്റ്റീവായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. അപ്പോൾ മൈൻഡ് മാസ്റ്ററിക്കകത്ത് ഞാൻ കുറച്ച് അഫർമേഷൻസ് അവിടെ നിങ്ങളുടെ ഗ്രൂപ്പിൽ തരുന്നുണ്ടാകും. അതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, അപ്പം അത് എപ്പോഴും ഉപയോഗിക്കുന്നത് അതൊരു പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിലാണ് ഉപയോഗിക്കുന്നത്. ഞാൻ ബാംഗ്ലൂർക്ക് പൊക്കൊണ്ടിരിക്കുകയാണ്, ഓക്കെ, ഞാൻ ചെന്നൈക്ക് പൊക്കോണ്ടിരിക്കുകയാണ്, ഞാൻ വിജയിച്ചു കൊണ്ടിരിക്കുകയാണ്, ഞാൻ കോൺഫിഡൻ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പോകാൻ പോകുക എന്ന് പറഞ്ഞാൽ മൈൻഡ് എടുക്കത്തില്ല. പോയി കഴിഞ്ഞെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ലോജിക് മൈൻഡ് കയറിയിട്ട് ബ്ലോക്ക് ചെയ്യും. അപ്പോൾ ഇത് രണ്ടും അല്ലാത്ത അവസ്ഥയിലാണ് നമ്മൾ ഈ ഒരു രീതിയിലാണ്. ഇത് നമുക്ക് പ്രാർത്ഥനയ്ക്കിടയ്ക്ക് വേണമെങ്കിൽ അഫർമേഷൻസ് ഉപയോഗിക്കാം, സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഉപയോഗിക്കാം, പാട്ടായിട്ടിട്ട് കേൾക്കാം. അപ്പം മൈൻഡ് മാസ്റ്ററുടെ ചാനലിനകത്ത് ഞാൻ അഫർമേഷൻ വെച്ചിട്ടുള്ള പല പാട്ടുകളിട്ടിട്ടുണ്ടാകും, നിങ്ങൾക്ക് അത് കേട്ടോണ്ടിരിക്കാം. ഇതൊക്കെ ഉപരിയായിട്ട് പറയുന്നത് ഈ വൺ അറ്റ് എ ടൈം ഒരു 21 ദിവസത്തേക്ക് ഓരോ അഫർമേഷൻ ഉപയോഗിക്കുക. അപ്പം അത് കഴിഞ്ഞിട്ട് 21 ദിവസം കഴിഞ്ഞ് വേറൊരു അഫർമേഷൻ എടുക്കുക. അത് നിങ്ങളുമായിട്ട് ഏറ്റവും കൂടുതൽ യോജിക്കുന്ന അഫർമേഷൻ ചെയ്യുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. ഇതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരൊറ്റ കാര്യം കൊണ്ട് പോലും നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ വലിയ മാറ്റം വരുത്താനായിട്ട് കഴിയും. കഴിയട്ടെ. All the best.